മാർച്ച് മാസത്തിലെ ക്ഷേമ പെൻഷൻ നടപടി തുടങ്ങി. അപ്പോൾ വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കാൻ പോകുന്നു. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ബാങ്ക് അക്കൗണ്ടിലും അതിനുശേഷം കൈകളിലും എത്താൻ പോകുന്നത്. സർക്കാർ പറയുന്ന അതത് രേഖകൾ അതാത് സമയത്ത് സമർപ്പിച്ചവർക്ക് മാത്രമേ ക്ഷേമ പെൻഷൻ കിട്ടുള്ളൂ. അതായത് ഫേസ് മസ്റ്ററിങ്, അല്ല, എല്ലാ മാസവും മസ്റ്ററിങ് ഉണ്ട്. എല്ലാ മാസവും ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ. ഇത് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ ഈ മാർച്ച് മാസത്തിൽ പെൻഷൻ കിട്ടുള്ളൂ. പിന്നെ ഏപ്രിൽ മാ രണ്ടാഴ്ചക്കകം ഏപ്രിൽ വിഷുവിനോട് അനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നേരത്തെ എത്തിച്ചേരും. കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ പെൻഷൻ എത്തിച്ച് നൽകാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് കുടിശ്ശിക അടക്കം വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനമായി. നാലായിരത്തി എണ്ണൂറ് രൂപ മൂന്ന് മാസത്തെയാണ് കുടിശ്ശിക. അതിലൊരു ഗഡു ഈ വിഷുവിന് വിതരണം ചെയ്യും. അതുപോലെ പത്ത് ലക്ഷത്തോളം ആളുകൾ ക്ഷേമ പെൻഷനിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. അപ്പം എന്തായാലും ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടിയൊക്കെ ഇലക്ഷന് മുന്നോടിയായിട്ട് നേരത്തെ ഉണ്ടാകും എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഇരുപത് മുപ്പത്തഞ്ചിനും ഇടയിൽ, ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിൽ എന്തായാലും ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിച്ചേരും. മാർച്ച് മാസത്തെ രണ്ട് ഘട്ടങ്ങളായാണ് നാലായിരത്തി എണ്ണൂറ് രൂപ എത്തിച്ചേരാൻ പോകുന്നത്, രണ്ടാഴ്ചയ്ക്ക് അകം. ഇപ്പം ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഞാൻ മറ്റു വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.